കുംഭമേളയിൽ എത്തുന്ന സർവ ആഭരണങ്ങളും സർവ വസ്ത്രവും ധരിച്ചെത്തുന്നവരുണ്ട്, ഒരു വസ്ത്രവുമില്ലാതെ എത്തുന്നവരുണ്ട്. എല്ലാവരും കുംഭമേള സ്നാനത്തിലാണ്. ഓരോരുത്തരും ഭക്തിയുടെ ലെവലിൽ ഓരോ തലത്തിലാണ് നിൽക്കുന്നത്. വസ്ത്രങ്ങൾ, ക്ഷേത്രങ്ങൾ. ഒരു മനുഷ്യന് അത്യാവശ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഭൗതിക ദൃഷ്ടിയിൽ വസ്ത്രങ്ങളാണ്, ആത്മീയ ദൃഷ്ടിയിൽ ക്ഷേത്രങ്ങളാണ്. മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നമ്മൾ ചെറുപ്പകാലം മുതൽ പഠിച്ചത് ആഹാരം, വസ്ത്രം, പാർപ്പിടം. അതിൽ മുഖ്യസ്ഥാനമുണ്ട് വസ്ത്രങ്ങൾക്ക്. വസ്ത്രം എന്തിന്? ഒന്ന്, പ്രപഞ്ചശക്തി, അന്തരീക്ഷം, അതിൽ നിന്ന് നമുക്ക് സുരക്ഷ. തീവ്രമായ തണുപ്പാണെങ്കിൽ അതിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ വസ്ത്രം വേണം. അതുപോലെ ചൂട് കൂടിയാലും നമുക്ക് രക്ഷ പ്രാപിക്കാൻ വസ്ത്രം വേണം. പിന്നെന്തിനാണ് ആചാര അനുഷ്ഠാനങ്ങളിൽ വസ്ത്രങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അതുപോലെ സമൂഹത്തിന് മുമ്പിൽ നിലയും വിലയും മാന്യതയും, ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ സംസ്കാരത്തിന് വസ്ത്രത്തിൻ്റെ ഒരു പങ്ക് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഇവിടെ ആസൂത്രിതമായിട്ടാണോ യാദൃച്ഛികമായിട്ടാണോ ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിക്കണോ എന്നുള്ള ഒരു വിവാദം നടന്നുകൊണ്ടിരിക്കുന്നു. പണ്ടത്തേക്കാൾ കൂടുതൽ വ്യാപിപ്പിക്കാൻ സാധിക്കും നവമാധ്യമങ്ങളിലൂടെ. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെടുത്തിയ ചില കാര്യങ്ങൾ പങ്കുവയ്ക്കണം എന്ന് തോന്നുകയാണ്, നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ക്ഷേത്ര ദർശനത്തിന് വസ്ത്രത്തിൻ്റെ പ്രാധാന്യം അത് ആപേക്ഷികമാണ്. നമ്മൾ നിലവിൽ ഭക്തിപൂർവം ആരാധനയ്ക്ക് എത്തുന്ന ചില ക്ഷേത്രങ്ങൾ, ഇന്നിപ്പോൾ ശബരിമല, ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വന്നുപോയിക്കൊണ്ടിരിക്കുന്നു. സാധാരണഗതിയിൽ ഒരു ക്ഷേത്ര സന്നിധിയിലെത്തുമ്പോൾ കുളിച്ച് വൃത്തിയായി നല്ല വസ്ത്രത്തോടു കൂടിയിട്ടാണ് നമ്മൾ ശ്രീകോവിലിന് മുമ്പിൽ എത്തുന്നത്. പക്ഷേ ശബരിമലയിൽ എത്തുന്ന ശ്രീകോവിലിന് മുമ്പിൽ എത്തുമ്പോഴുള്ള ഒരു ഭക്തൻ്റെ അവസ്ഥ, പമ്പയിൽ നിന്ന് കുളിച്ചോ കുളിക്കാതെയോ ക്യൂ നിന്ന് മണിക്കൂറുകൾ വെയിൽ കൊണ്ട് വിയർത്ത് ഉറക്കമിളച്ച് പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ പറ്റാത്ത വളരെ കഷ്ടപ്പെട്ട് വിയർപ്പിൻ്റെ ഗന്ധവും അത്ര നല്ലതായിരിക്കില്ലല്ലോ. എല്ലാം സഹിച്ച് ആണ് ഒരു പക്ഷേ ഒരു അയ്യപ്പ ഭക്തൻ അയ്യപ്പൻ്റെ തിരുമുമ്പിലെത്തുന്നത്. അവിടെ വസ്ത്രമുണ്ടോ, ഷർട്ടിൻ്റെ ബട്ടൺസ് കയറി ഇറങ്ങിയിട്ടുണ്ടോ, കുളിച്ചിട്ടുണ്ടോ, വിയർപ്പുണ്ടോ, വൃത്തിയുണ്ടോ, ഒന്നും നോക്കുന്നില്ല. ആ ശ്രീകോവിലിന് മുമ്പിലെത്തുന്ന സമയത്ത് അർദ്ധനിമിഷം പോലും തിരക്കുകൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കുമെന്ന് തോന്നില്ല. അപ്പോൾ ഭക്തനും ഭഗവാനും ഒരുമിച്ച് ചേരുന്ന ഒരു പ്രത്യേക ഒരു അനുഭൂതി. അവിടെ ഇതിലൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് വസ്ത്രത്തേക്കാൾ കൂടുതൽ മനസ്സിൻ്റെ പരിശുദ്ധിയും ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിന് ഒരു കാരണമാണ്. തളിപ്പറമ്പിൽ നമ്മൾ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്. അവിടെ ചില വസ്ത്രധാരണ രീതികളുണ്ട്. സ്ത്രീകൾക്ക് പ്രത്യേക സമയമുണ്ട്. ഈറനോടെ കയറുന്നതും എല്ലാം തമ്മിൽ അവിടുത്തെ ചില അനുഷ്ഠാന രീതികളുണ്ട്. പോയവർക്കറിയാം. പിന്നെ നമ്മൾ ഉജ്ജയിൻ മഹാകാലേശ്വരർ, ഭാഗ്യം കൊണ്ട് അവിടെ പോകാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ പ്രസാദം തരും. നമുക്ക് തരുന്ന പ്രസാദം നമുക്ക് തൊടാം നെറ്റിയിൽ, പക്ഷെ തിരിച്ചു കൊണ്ടുപോകാൻ പാടില്ല. കാരണം അവിടുത്തെ പ്രസാദത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, ചിതാഭസ്മമാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മൃതശരീരം, അതിൽ നിന്ന് കിട്ടുന്ന ശുദ്ധമായ ഭസ്മമാണ് ഭഗവാനെ അഭിഷേകം ചെയ്യുന്നത്. ആ അഭിഷേകം ചെയ്യുന്ന വിഭൂതിയാണ് നമുക്ക് തൊടാൻ തരുന്നത്. അവിടെ ചെല്ലുമ്പോഴും പ്രത്യേകതരം വസ്ത്രം അണിഞ്ഞു തന്നെയാണ് അവിടെ കയറുന്നത്. പാൻറ് പോലെയുള്ള ഒന്നും പാടില്ല. പത്മനാഭൻ്റെ ക്ഷേത്രത്തിൽ പോകുമ്പോഴും അവിടെയും ചില അനുഷ്ഠാന രീതികളുണ്ട്. ശബരിമലയിലും ഗുരുവായൂരും എല്ലാം എങ്ങനെ വേണം ഏത് വേണമെന്ന് ഭക്തനറിയാം. ഇനി നമ്മൾ ചില വിവാഹം നടക്കുന്ന സമയത്ത് ക്ഷേത്രത്തിൻ്റെ അകത്താണെങ്കിൽ തുളസിമാല ചാർത്തുമ്പോൾ വരന് ഷർട്ടുണ്ടാവില്ല. ഇതുവരെ ഒരു വരനും ആവശ്യപ്പെട്ടിട്ടില്ല, ഞാൻ പുരോഗമനവാദിയാണ്, ഈ പ്രാകൃത രീതിയിൽ ഞാൻ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പ്രതിശ്രുത വരൻ്റെ അർദ്ധനഗ്നമേനി മറ്റുള്ളവർ കാണും എന്നുള്ള ഒരു വിഷമം ആ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിക്കുമില്ല. അതെല്ലാം ആചാരത്തിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും ഭാഗമാണ്. ഒരു ഭവ്യമായ രീതിയിലാണ് അതിനെ കാണുന്നത്. ഞാനൊരിക്കൽ നേപ്പാളിൽ പോയി. നേപ്പാൾഗഞ്ച് എന്ന സ്ഥലത്ത് അവിടെ ഭാഗേശ്വരി ശക്തിപീഠത്തിൽ പോയി. അവിടെ പത്തോ പതിനഞ്ചോ മിനിറ്റ് സമയം നീണ്ടു നിൽക്കുന്ന വിവാഹ ചടങ്ങിന് വരനും വധുവും ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾക്ക് ലക്ഷങ്ങളുടെ വിലയുണ്ട്. അത് പണക്കാരനോ പാവപ്പെട്ടവനോ ഒന്നും ഭേദവ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേപോലെ അണിഞ്ഞൊരുങ്ങി രാജകീയമായിട്ടാണ് അവിടുത്തെ വസ്ത്രധാരണ രീതി.
അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇത്ര വിശദമായി വിശാലമായി ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യണമോ വേണോ എന്ന് ചോദിച്ചാൽ, കാരണം സത്യത്തെ തേടി നല്ലതിനെ തേടി വരുന്ന പുതിയ തലമുറ നിഷ്കളങ്കമായ മനസ്സോടുകൂടി വരുന്നവരുണ്ട്. അവർക്ക് ഈ ഒരു ക്ഷീരനീര വിവേചനം, നല്ലതും ചീത്തയും തമ്മിൽ വിവേചിക്കാൻ അവർക്ക് സാധിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം ഇതിന് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇനി വസ്ത്രധാരണം എങ്ങനെ? ഓരോ ക്ഷേത്രത്തിലെയും ദേവതാ സങ്കല്പം, ആ ദേവതയുടെ ഭാവം, ഈ പോകുന്ന ഭക്തൻ, ഭക്തൻ്റെ നിലവാരം. നിലവാരം എന്ന് പറഞ്ഞാൽ ഡിഗ്രിയും ഡിപ്ലോമയും സാമ്പത്തിക ഏത് വണ്ടിയിൽ ചെന്നു എന്നുള്ളതൊന്നുമല്ല. എൻ്റെ ഭഗവാൻ എന്നുള്ളൊരു കൺസെപ്റ്റ്, ഭഗവാന്റെ ഭക്തൻ. ശബരിമലയ്ക്ക് പോകുമ്പോൾ എല്ലാവരും അയ്യപ്പ സ്വാമിയുടെ ഭക്തന്മാരാണ് എന്ന് പറയുമ്പോൾ അയ്യപ്പൻ എങ്ങനെയാണോ കൽപ്പിച്ചിട്ടുള്ളത് അത് കണ്ടറിഞ്ഞ് അതുപോലെ ആയിത്തീരുമ്പോഴാണ് അയ്യപ്പൻ്റെ ഭക്തനാവുക. ഇന്ന് അങ്ങനെ ഒരു ഭാവത്തിലുള്ള ഭക്തന്മാരുടെ എണ്ണം കുറവാണ്. എൻ്റെ അയ്യപ്പനാണ് എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നത് പോലെ, ഞാൻ പറയുന്നത് പോലെ, ഞാൻ ചിന്തിക്കുന്നത് പോലെ ദൈവവുമായി തീരണം. അങ്ങനെ രണ്ട് തരത്തിലുള്ള ഭക്തന്മാരാണുള്ളത്. ഒന്ന്, ദൈവത്തെ ഞാൻ നിയന്ത്രിക്കുന്നു. ഒന്ന്, ദൈവം ദേവത എന്നെ നിയന്ത്രിക്കുന്നു. ഉപാസകൻ ഭക്തൻ എന്ന് പറയുമ്പോൾ ദേവതയ്ക്കനുസൃതമായ ജീവിതശൈലി തിരഞ്ഞെടുക്കുന്നവരാണ്. അവർ ഗൃഹസ്ഥാശ്രമി ആയിക്കോട്ടെ, ബ്രഹ്മചാരി ആയിക്കോട്ടെ, സന്യാസി ആയിക്കോട്ടെ, ഏത് തരക്കാരും ആയിക്കോട്ടെ, ദേവത അനുഗ്രഹിക്കുന്നത് പോലെ അരുളുന്നത് പോലെയാണോ നമ്മൾ ജീവിക്കുന്നത്. ആ തലത്തിൽ നിന്നുകൊണ്ട് വേണം വസ്ത്രം ബന്ധത്തിനനുസരിച്ചിരിക്കും. വീണ്ടും കല്യാണത്തിലേക്ക് വരാം. നമ്മൾ കല്യാണത്തലേന്ന് കല്യാണ വീട്ടിൽ പോകുന്നു. കട്ടൻ കയ്യിൽ കൊടുത്തായിരിക്കാം, പ്രത്യേകിച്ചൊരു ഫോർമാലിറ്റി ഉണ്ടാവില്ല. അത്താഴ സദ്യ കഴിക്കുന്നു, എല്ലാവരും സൊറ പറയുന്നു. രാത്രി ചില അലങ്കാരപ്പണികളും ഇപ്പം എല്ലാം കോൺട്രാക്റ്റാണെങ്കിലും എങ്കിലും സഹായിക്കാനെല്ലാം നിൽക്കുന്നു. അങ്ങനെ നേരം വൈകി തിരിച്ചെത്തുന്നു. പിറ്റേ ദിവസം ഇതേ കല്യാണ വീട്ടിൽ നമ്മൾ പോകുന്നത് അതേ ആളുകൾ തന്നെയായിരിക്കും അവിടെ എത്തുന്നത്. പക്ഷേ ഇടുന്ന വസ്ത്രത്തിന് പ്രത്യേകതയുണ്ടാവും. ഏറ്റവും നല്ല ഭംഗിയുള്ള വസ്ത്രമായിരിക്കും ധരിക്കുക. അപ്പോൾ ആചാര അനുഷ്ഠാനം പോലെ നമ്മൾ കൽപ്പിക്കുന്ന വില, ഗരിമ, അതിനനുസരിച്ചിട്ട് വസ്ത്രധാരണം മാറും. ഭക്തനും ദേവതയും തമ്മിൽ ബന്ധം കൂടിക്കൂടി വരുമ്പോൾ വസ്ത്രങ്ങൾക്കൊന്നും അവിടെ സ്ഥാനമില്ല. കല്യാണ തലേന്ന് ചെല്ലുമ്പോൾ ബന്ധങ്ങൾ കൂടുതലാണ്. കല്യാണത്തിൻ്റെ അന്ന് ചെല്ലുമ്പോൾ അത്ര ബന്ധമില്ലാത്ത ആളുകൾ ഒത്തിരി വരും. അപ്പോൾ കുറച്ച് ഗമയോടുകൂടി നിൽക്കേണ്ടി വരും. ഇത് രണ്ടും വിരുദ്ധമാണെന്നർത്ഥം. അതുകൊണ്ട് ദേവതയുമായി നല്ല ബന്ധമുള്ളവരെ സംബന്ധിച്ച് പരിപൂർണ്ണ നഗ്നനായിട്ടും നടക്കാം. ഇപ്പം കുംഭമേള നടക്കുകയാണ്, എല്ലാത്തരം ആളുകളും വരും. കഴിഞ്ഞ ദിവസം കുംഭമേളയെക്കുറിച്ചിട്ട് ഒരാൾ ഒരു സംശയം വിളിക്കാൻ ചോദിച്ചു. കുംഭമേളയ്ക്ക് എല്ലാവർക്കും പോകാൻ പറ്റുമോ? ഒന്നാമത്തെ ചോദ്യം. പോകാൻ പറ്റും എന്ന് പറഞ്ഞു. അവിടെ നഗ്നരായ സ്വാമിമാരെ കാണാൻ പറ്റുമോ? ജിജ്ഞാസയാണല്ലോ പുതിയ യുവജനങ്ങളുടെ. കാണാൻ പറ്റും. അവരെ തൊടാൻ സാധിക്കുമോ? തൊടാനും പറ്റും അവരുടെ അനുവാദത്തോടു കൂടി. അടുത്ത ചോദ്യം കുറച്ച് കടുപ്പമുള്ളതാണ്. നഗ്നരായ സ്ത്രീ സന്യാസിമാരുണ്ടാവുമോ? കൗതുകമാണ് കേട്ടോ. ഞാൻ പറഞ്ഞു അതും ഉണ്ടാവും. അടുത്ത ആഗ്രഹം കുറച്ച് കടുപ്പമുള്ളതായിരുന്നു, അവരെ കെട്ടിപ്പിടിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, എല്ലാത്തിനും കഴിവും പ്രാപ്തിയും വേണമല്ലോ. ഒരു നാഗസന്യാസിനിയെ കെട്ടിപ്പിടിക്കാനുള്ള ആർജവത്വവും കഴിവും തപോബലവും ഉള്ളവനാണെങ്കിൽ ചിലപ്പോൾ സാധിക്കുമായിരിക്കാം. ഞാനതുകൊണ്ട് നിങ്ങളുടെ കഴിവ് പോലെ എന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടു. പറഞ്ഞു വന്നത്, കുംഭമേളയിൽ എത്തുന്ന സർവ ആഭരണങ്ങളും സർവ വസ്ത്രവും ധരിച്ചെത്തുന്നവരുണ്ട്, ഒരു വസ്ത്രവും ഇല്ലാതെ എത്തുന്നവരുണ്ട്. എല്ലാവരും കുംഭമേള സ്നാനത്തിലാണ്. ഓരോരുത്തരും ഭക്തിയുടെ ലെവലിൽ ഓരോ തലത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ വിളിച്ചു ചോദിച്ചവൻ ഉടൻ തന്നെ നാഗസന്യാസിയെപ്പോലെ അവിടെ ചെന്ന് തുണി അഴിച്ചാൽ നാഗനായില്ല. നാഗസന്യാസിയുടെ കരുത്ത് വേണം. അതെന്താണെന്ന് പഠിക്കണമെങ്കിൽ തന്നെ ഒരു ജന്മം എടുക്കും. അപ്പം അതുകൊണ്ട് ഭക്തനും ദേവതയും തമ്മിലുള്ള ബന്ധത്തിനനുസരിച്ചിട്ടാണ് വസ്ത്രധാരണ രീതികൾ. പക്ഷേ ഇന്നിവിടെ നടക്കുന്ന വിവാദം ഭക്തൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി എന്നുള്ളതല്ല, ആചാര അനുഷ്ഠാനങ്ങളെ അധിക്ഷേപിക്കാനാണെങ്കിൽ അത് ഒറ്റപ്പെടും. ഇനി ഭക്തരെ സംബന്ധിച്ച് ഈ വിവാദങ്ങളിൽ ഒരാശങ്കയും വേണ്ട. കാരണം അവർക്ക് ഇതിൽ കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ട് വസ്ത്രവും ക്ഷേത്രവും ചർച്ചയാകാം. ആകെയുള്ള ഗുണം ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ നല്ല റീച്ച് കിട്ടും, അത്യാവശ്യം വ്യൂ അവേഴ്സ് കൂടും, ചാനലിന് അതൊരു ബൂസ്റ്റിംഗ് ആണ് എക്കണോമിക്കലി. അത് മാത്രമാണ് ഈ വിവാദങ്ങൾ കൊണ്ട് പ്രാക്ടിക്കലായിട്ടുള്ള ഗുണം. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.